മനസ്സ് എന്ന് പറയുന്നത് തലച്ചോറിൻ്റെ പ്രവർത്തനമാണ്. തലച്ചോറിലെ ചില വ്യതിയാനങ്ങളെല്ലാം മാനസിക രോഗലക്ഷണങ്ങളുണ്ടാക്കാം.
മനസ്സിനെ കൈപ്പിടിയിൽ നിർത്തുക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയൊരു ടാസ്ക് എന്ന് നമുക്ക് പറയാൻ പറ്റും.
പ്രതിസന്ധി വരുമ്പോൾ നമ്മുടെ മനസ്സ് ആടി ഒലയാം, അത് സ്വാഭാവികമാണ്. വ്യത്യസ്തങ്ങളായിട്ടുള്ള ഘടകങ്ങൾ ഒത്തുചേരുമ്പോഴാണ് ആത്മഹത്യ ഉണ്ടാകുന്നത് എന്നുള്ളതാണ് നമ്മളെല്ലാവരും മനസ്സിലാക്കുക. പ്രതിസന്ധികളെ നേരിടാനുള്ള ഒരു പ്രാപ്തി ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു വളർത്തലാവില്ല, അത് വളർത്തലിൻ്റെ ദോഷം കൊണ്ടാവാം.
തീർച്ചയായും. ഒരു പരാജയം ഉണ്ടായതിന്റെ പേരിലോ ആത്മഹത്യകൾ കൂടുന്നതായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്.
ഒരു പരീക്ഷയിൽ തോൽക്കുന്നു എന്ന് പറയുന്ന അവസ്ഥയെ ആ വീട്ടുകാർ ജീവിത പരാജയം തന്നെയാണ് എന്നുള്ള രീതിയിലുള്ള ചില ചിന്തകൾ ആ കുട്ടിയുടെ മനസ്സിൽ കയറ്റിവിട്ടിട്ടുണ്ടാവും.
മനോരോഗം അല്ലെങ്കിൽ മാനസിക രോഗത്തെ എങ്ങനെയാണ് നമുക്ക് ഒന്ന് റെഫർ ചെയ്യാൻ പറ്റുക?
തീവ്രമായിട്ടുള്ള മാനസിക രോഗങ്ങളിലാണ് ഡെല്യൂഷൻസ് അല്ലെങ്കിൽ മിഥ്യാധാരണകൾ ഉണ്ടാവുക. എന്നെ ആരോ ഉപദ്രവിക്കാൻ വരുന്നു, എന്നെ കൊല്ലാൻ വരുന്നു. വീട്ടിലൊരാൾക്ക് മാനസിക രോഗമുണ്ട് എന്ന് വെച്ചുകൊണ്ട് നമ്മളിപ്പോൾ തനിയാവർത്തനം പോലെയുള്ളൊരു സിനിമയിലൊക്കെ പറയുന്ന പോലെ എനിക്ക് വന്നേ തീരൂ എന്ന് പറഞ്ഞിട്ട് ആകുലപ്പെട്ട് നടക്കേണ്ട കാര്യമൊന്നുമില്ല.
അതെ.
പ്രത്യേകിച്ച് സൈക്കോസിസ് എന്ന് പറയുന്ന അവസ്ഥകളിൽ എനിക്കിത് രോഗമാണ് എന്നുള്ളൊരു വിചാരം ഉണ്ടാവണമെന്നില്ല. അവർ വിചാരിക്കുന്നതൊക്കെ ശരിയാണ് എന്നുള്ള ആ ഒരു വിചാരത്തിൽ തന്നെ നടക്കും.
അതെ,
ഉൾക്കാഴ്ചയില്ലാത്ത രോഗങ്ങളിൽ ചിലപ്പോൾ അല്പം നിർബന്ധം ചെലുത്തേണ്ടി വരും, ചിലപ്പോൾ ഫോഴ്സ് ചെലുത്തേണ്ടി വരും.
തീർച്ചയായും.
അങ്ങനെ അവരെ ചികിത്സിക്കേണ്ട ചില ഘട്ടങ്ങളും ഉണ്ടാവുന്നുണ്ട്.
മാനസികാരോഗ്യ വിദഗ്ധൻ സി ജെ ജോണാണ് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത്. നമസ്കാരം.
നമസ്കാരം.
മനോരോഗം അല്ലെങ്കിൽ മാനസിക രോഗത്തെ എങ്ങനെയാണ് നമുക്ക് ഒന്ന് റെഫർ ചെയ്യാൻ പറ്റുക?
ശരീരത്തിൻ്റെ രോഗം പോലെ തന്നെയാണ് മനസ്സിൻ്റെ രോഗവും.
അതെ,
മനസ്സ് എന്ന് പറയുന്നത് തലച്ചോറിൻ്റെ പ്രവർത്തനമാണ്.
തീർച്ചയായും.
അപ്പം അതുകൊണ്ട് തന്നെ തലച്ചോറിലെ ചില വ്യതിയാനങ്ങളെല്ലാം മാനസിക രോഗലക്ഷണങ്ങളുണ്ടാക്കാം.
ഉം.
പക്ഷേ ശാരീരിക രോഗത്തേക്കാൾ അധികം മാനസിക രോഗങ്ങളെ സാമൂഹികവും വ്യക്തിപരവുമായിട്ടുള്ള ഒരുപാട് ഘടകങ്ങൾ കൂടി സ്വാധീനിക്കും.
അതെ.
പല ഘടകങ്ങൾ ഒത്തുചേരുമ്പോഴാണ് ഒരു മാനസിക രോഗമുണ്ടാകുന്നത്. മാനസിക രോഗത്തിൽ പ്രധാനമായിട്ടും അതിൻ്റേതായിട്ടുള്ള വിവിധ ഘടകങ്ങളിലുണ്ടാകുന്ന താളപ്പിഴകളുണ്ടാവാം.
ഉം.
ഇപ്പോൾ വൈകാരികമായിട്ടുള്ള താളപ്പിഴയിൽ വിഷാദരോഗങ്ങൾ വരാം, ആധിയുടെ ഉത്കണ്ഠാ രോഗങ്ങൾ വരാം.
അതെ.
ചിന്തകളിൽ വരുന്ന വൈകല്യങ്ങളിൽ പലപ്പോഴും മിഥ്യാധാരണകളുണ്ടാവാം, ഡെല്യൂഷൻസ് ഉണ്ടാവാം.
ഉം.
അത് തീവ്രമായിട്ടുള്ള മാനസിക രോഗങ്ങളിലാണ് ഡെല്യൂഷൻസ് അല്ലെങ്കിൽ മിഥ്യാധാരണകൾ ഉണ്ടാവുക. എന്നെ ആരോ ഉപദ്രവിക്കാൻ വരുന്നു, എന്നെ കൊല്ലാൻ വരുന്നു, എൻ്റെ ചിന്തകളെല്ലാം മനസ്സിൽ നിന്ന് മറ്റൊരാൾ കവർന്നെടുക്കുന്നു, എല്ലാം അറിയുന്നു, ആ തരത്തിലുള്ള തെറ്റായിട്ടുള്ള മിഥ്യയായിട്ടുള്ള ധാരണകൾ പറഞ്ഞാലും അത് വിശ്വസിക്കാത്ത തരത്തിലുള്ള ചിന്താവൈകല്യങ്ങൾ ഉണ്ടാകുന്ന കടുത്ത മാനസിക രോഗാവസ്ഥകളുണ്ട്.
ഉം.
ചിന്തയുടെ തന്നെ മറ്റൊരു വികൃതിയാണ് ഒബ്സഷൻസ് എന്ന് പറയുക.
ഒബ്സഷൻസ്.
തീർച്ചയായും.
ഈ ചിന്തകൾ തെറ്റാണെന്നറിയാം, എൻ്റെ കയ്യിൽ അഴുക്കില്ല എന്നുള്ളത് എനിക്കറിയാം, പക്ഷെ എന്നിരുന്നാലും ആ ചിന്ത എനിക്ക് മറികടക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഞാൻ വീണ്ടും വീണ്ടും കൈ കഴുകിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇത്തരം ഒബ്സഷൻസും എല്ലാം മാനസിക രോഗത്തിൻ്റെ പരിധിയിൽ വരുന്ന അവസ്ഥകളാണ്.
അതെ.
മനുഷ്യൻ്റെ ഓർമ്മ അല്ലെങ്കിൽ സ്ഥലകാല ബോധം ഇതെല്ലാം നഷ്ടമാകുന്ന ഓർഗാനിക് മെൻ്റൽ ഡിസോർഡേഴ്സ് ഉണ്ട്.
ഉം.
അതായത് തലച്ചോറിന് ഭ്രംശം, അപഭ്രംശം അല്ലെങ്കിൽ ഒരു ഡിസോർഡർ വന്നതിന് ശേഷം ഉണ്ടാകുന്ന അവസ്ഥകളിൽ പലപ്പോഴും സ്ഥലകാല വിഭ്രാന്തികളുണ്ടാവാം, ഓർമ്മകളുടെ തകരാറുകളുണ്ടാവാം. ഇതെല്ലാം ഓർഗാനിക് ബ്രെയിൻ സിൻഡ്രോമിൽ വരുന്നതാണ്. അതിലാണ് മറവി രോഗം വരുന്നത്, അല്ലെങ്കിൽ കടുത്ത പനി വരുമ്പോൾ ഉണ്ടാകുന്ന ഡെലീറിയം, പിച്ചും പേയും പറഞ്ഞിട്ട് ഇത് എവിടെയാണെന്നറിയാതെ ആകപ്പാടെ അക്രമാസക്തരാവുക, അങ്ങനെയുള്ള ചില ഘട്ടങ്ങളിലേക്ക് പോകുന്നത്.
അതെ. ഉം.
രോഗലക്ഷണങ്ങളുണ്ടാവുമ്പം ചിലർക്ക് ഈ രോഗത്തിനെക്കുറിച്ചിട്ടുള്ള ഉൾക്കാഴ്ച ഉണ്ടാവും, എനിക്കൊരു മാനസിക രോഗമുണ്ട് എന്നുള്ളൊരു ഉൾക്കാഴ്ച ഉണ്ടാവും.
ഉം.
കടുത്ത മാനസിക രോഗങ്ങൾ, പ്രത്യേകിച്ച് സൈക്കോസിസ് എന്ന് പറയുന്ന അവസ്ഥകളിൽ ആ ഉൾക്കാഴ്ച ഉണ്ടാവണമെന്നില്ല. എനിക്കിത് രോഗമാണ് എന്നുള്ളൊരു വിചാരം ഉണ്ടാവണമെന്നില്ല.
ഉം.
അവർ അവർ വിചാരിക്കുന്നതൊക്കെ ശരിയാണ് എന്നുള്ള ആ ഒരു വിചാരത്തിൽ തന്നെ നടക്കുന്നു. അപ്പോൾ ഉൾക്കാഴ്ചയില്ലാത്ത രോഗങ്ങളും ഉൾക്കാഴ്ചയുള്ള മാനസിക രോഗങ്ങളുമുണ്ട്.
അതെ.
ഉൾക്കാഴ്ചയുള്ള മാനസിക രോഗങ്ങളെ നമുക്ക് പറഞ്ഞ് ബോധ്യപ്പെടുത്തി ചികിത്സകളിലേക്ക് കൊണ്ടുവരാൻ കുറേ കൂടെ എളുപ്പമാണ്. പക്ഷേ ഉൾക്കാഴ്ചയില്ലാത്ത രോഗങ്ങളിൽ ചിലപ്പോൾ അല്പം നിർബന്ധം ചെലുത്തേണ്ടി വരും, ചിലപ്പോൾ ഫോഴ്സ് ചെലുത്തേണ്ടി വരും.
അതെ. തീർച്ചയായും.
അങ്ങനെ അവരെ ചികിത്സിക്കേണ്ട ചില ഘട്ടങ്ങളും ഉണ്ടാവുന്നുണ്ട്. അപ്പം അത് അവരുടെ ദൈനംദിന ജീവിതത്തിനെ ബാധിക്കുന്നു. ഈ മനസ്സിൻ്റെ രോഗലക്ഷണങ്ങൾ അവരുടെ ദൈനംദിന ജീവിതത്തിനെ ബാധിക്കുന്നു, അവരുടെ വ്യക്തിബന്ധങ്ങളെ ബാധിക്കുന്നു. അതിനു പുറമെ മറ്റുള്ളവരുടെ മനസ്സിൻ്റെ സ്വാസ്ഥ്യം കൂടി നഷ്ടപ്പെടുത്തുന്നു. അവരുടെ ഫങ്ഷണൽ എബിലിറ്റി, തൊഴിൽ ചെയ്യാനുള്ള കഴിവ്, ഇതെല്ലാം ഈ മാനസിക രോഗലക്ഷണങ്ങൾ കൊണ്ട് തകരാറിലാവുന്നു. അപ്പോൾ അതുകൊണ്ട് ഡിസ്ട്രെസ് ഉണ്ടാവുന്നു. ഈ ലക്ഷണങ്ങൾ കൊണ്ട് ഡിസ്ട്രെസ് ഉണ്ടാവുന്നു. അപ്പോൾ ഡിസ്ട്രെസ് ഉണ്ടാവുന്നു, ഈ ലക്ഷണങ്ങൾ സ്വയം മനസ്സിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. ആ തരത്തിലുള്ള ഒരു നിർവചനം വരുമ്പോൾ തീർച്ചയായിട്ടും അതിനെ ചികിത്സിക്കേണ്ട, അടിയന്തര സഹായം വേണ്ട, വിദഗ്ധ സഹായം വേണ്ട ഒരു മാനസിക അസ്വാസ്ഥ്യമായിട്ട് തന്നെ കണക്കാക്കേണ്ടി വരും.
അതെ, തീർച്ചയായും. മനസ്സിനെ കൈപ്പിടിയിൽ നിർത്തുക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയൊരു ടാസ്ക് എന്ന് നമുക്ക് പറയാൻ പറ്റും. ചെറിയ പ്രശ്നങ്ങൾ വന്നാൽ പോലും മനസ്സ് കൈവിട്ട് പോകുന്ന ഒരു അവസ്ഥ ഉണ്ടാവൂലേ?
പ്രതിസന്ധി വരുമ്പോൾ നമ്മുടെ മനസ്സ് ആടി വലയാം, അത് സ്വാഭാവികമാണ്.
തീർച്ചയായും.
അപ്പോൾ നമുക്കെല്ലാവർക്കും ജീവിതത്തിൽ പ്രതിസന്ധി വന്നിട്ടുണ്ട്.
അതെ.
ചിലപ്പോൾ ഒരു പരീക്ഷ തോറ്റിട്ടുണ്ടാവും, അതല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശമാതിരിയുള്ളൊരു സാമ്പത്തിക നേട്ടം ഉണ്ടായിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ചികിത്സിച്ചിട്ടുള്ള ഒരു രോഗി പ്രതീക്ഷിച്ച പോലെ ഒരു ഒരു റിക്കവറിയിലേക്ക് വന്നില്ല.
തീർച്ചയായും.
ഇങ്ങനെ ധാരാളം നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാവാം. ഒരു പരിധി വരെ നമ്മളിൽ അത് വിഷാദം ഉണ്ടാക്കാം, ഉത്കണ്ഠ ഉണ്ടാക്കാം, വിഷമങ്ങളുണ്ടാക്കാം. പക്ഷെ അതിനൊക്കെ എത്ര നാളത് നീണ്ടു നിൽക്കും എന്നുള്ളതിനെ ആശ്രയിച്ചിട്ടിരിക്കും അതൊരു രോഗാവസ്ഥയിലേക്ക് പോയോ ഇല്ലയോ എന്നുള്ളത്.
തീർച്ചയായും.
ഇപ്പം എനിക്കൊരു ധനനഷ്ടം ഉണ്ടായി, ആ ധനനഷ്ടത്തിനെക്കുറിച്ച് ഞാൻ ആലോചിച്ച് മാസങ്ങളോളം ഒരു പണിയും ചെയ്യാതെ മറ്റുള്ള ആളുകളുമായിട്ട് സന്തോഷത്തോടെ ഇടപെടുന്നതൊക്കെ നിർത്തി എൻ്റെ ഉറക്കവും കളഞ്ഞ് വിശപ്പും പോയി ഒക്കെ പോകുന്ന ഒരവസ്ഥയിലേക്ക് പോയി കഴിഞ്ഞാൽ ആ പ്രതിസന്ധിയിൽ നിന്ന് ഉത്ഭവിച്ചിട്ടുള്ള എൻ്റെ മാനസിക പ്രശ്നം ഒരു രോഗത്തിൻ്റെ തലത്തിലേക്ക് ആയിക്കഴിഞ്ഞു.
അതെ.
കാലയളവ് കൂടി, അതിൻ്റെ തീവ്രത കൂടി. അപ്പോൾ ഒരു പ്രശ്നമുണ്ട് അല്ലെങ്കിൽ ഒരു പ്രതിസന്ധി ഉണ്ട് എന്നുള്ളത് കൊണ്ട് അതൊരു രോഗമല്ല എന്നുള്ള രീതിയിൽ ന്യായീകരിക്കേണ്ട കാര്യമില്ല.
അതെ.
അത് ആ കുട്ടിക്ക് പരീക്ഷ തോറ്റുകൊണ്ടൊരു സങ്കടം ഉണ്ടായി എന്ന് പറഞ്ഞിട്ട് അത് അവഗണിക്കേണ്ട കാര്യമില്ല. അതിൻ്റെ പരിധികൾ, അതിൻ്റെ തീവ്രത കൂടുന്നു, പരിധി ലംഘിക്കുന്നു.
അതെ, തീർച്ചയായും. ഉം ഉം.
അത് ആ മുറിവ് ഉണങ്ങാനുള്ളൊരു കാലം വിട്ടിട്ടും ആ മുറിവിനെ ഏറ്റിക്കൊണ്ട് നടക്കുന്നു എന്നുള്ള ചില അവസ്ഥകൾ വരുമ്പം തീർച്ചയായിട്ടും വിദഗ്ധ സഹായം കൊടുക്കേണ്ടതുണ്ട്.
അതെ. ഇപ്പൊ നമ്മള് പലപ്പോഴും വാർത്തകളിലൊക്കെ കേട്ടിട്ടുള്ള ഒരു കാര്യമാണ്, ഇപ്പൊ പരീക്ഷയിൽ തോറ്റതിന്റെ പേരിലോ ഒരു പരാജയം ഉണ്ടാതി ഉണ്ടായതിന്റെ പേരിലോ ആത്മഹത്യകൾ കൂടുന്നതായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ ഇത് എന്തുകൊണ്ടാണ് മനസ്സിനെ അവർക്ക് പിടിച്ചു നിർത്താൻ പറ്റാത്തൊരവസ്ഥ വരുന്നത് ചെറിയ കാര്യത്തിന് പോലും?
ഒരു വ്യക്തി ആ വ്യക്തിക്കൊരു പ്രശ്നം ഉണ്ടാകുമ്പം ആത്മഹത്യയിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അതിൽ പല ഘടകങ്ങളുണ്ട്.
ഉം.
ഇപ്പോൾ ഒരു കുട്ടി പരീക്ഷ തോറ്റു, പരീക്ഷ തോറ്റപ്പം ആ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ജീവിതം തന്നെ തീർന്നു എന്ന് തോന്നുന്നു, ആത്മഹത്യയിലേക്ക് പോകുന്നു എന്ന് പറയുന്നൊരു ഒരു അവസ്ഥയെക്കുറിച്ചിട്ട് നമുക്ക് സാങ്കല്പികമായിട്ട് ചിന്തിക്കാം.
അ- അപ്പൊ അത് അതെന്ന് പറയുമ്പോ അത് ചിലപ്പം ഫാമിലിയുടെ ഭാഗത്തു നിന്നുള്ള ഒരു സപ്പോർട്ട് കുറവിന്റെ കൂടിയായിരിക്കില്ലേ?
അവിടെയാണ് ഈ പല ഘടകങ്ങൾ വന്ന് വരുന്നത്. ഒന്ന്, ഒരു പക്ഷേ ഈ കുട്ടിയുടെ വളർത്തലിൽ പ്രതിസന്ധികളെ നേരിടാനുള്ള ഒരു പ്രാപ്തി ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു വളർത്തലാവില്ല, അത് വളർത്തലിൻ്റെ ദോഷം കൊണ്ടാവാം.
തീർച്ചയായും.
അതുമല്ലെങ്കിൽ ആ കുട്ടി ഒരു പരീക്ഷയിൽ തോൽക്കുന്നു എന്ന് പറയുന്ന അവസ്ഥയെ ആ വീട്ടുകാർ ജീവിത പരാജയം തന്നെയാണ് എന്നുള്ള രീതിയിലുള്ള ചില ചിന്തകൾ ആ കുട്ടിയുടെ മനസ്സിൽ കയറ്റിവിട്ടിട്ടുണ്ടാവും.
അങ്ങനെ.
ആ കുട്ടിയുടെ വ്യക്തിത്വത്തിലുള്ള ഒരു ശക്തിക്കുറവ്, അതിനൊരു പരിധിവരെ ഒരു കുട്ടിയുടെ കാര്യത്തിൽ കുടുംബ പശ്ചാത്തലം ഒരു പങ്ക് വഹിക്കുന്നുണ്ട്, വളർത്തലൊരു പങ്ക് വഹിക്കുന്നുണ്ട്, ആ കുട്ടിക്ക് നൽകുന്ന ജീവിത വീക്ഷണം, ജീവിത നിപുണതകൾ ഒക്കെ ഒരു പങ്ക് വഹിക്കുന്നുണ്ട്. അപ്പോൾ വ്യക്തിത്വത്തിൻ്റെ ഒരു ഘടകമുണ്ട്, ജീവിത പശ്ചാത്തലത്തിൻ്റെ ഒരു ഘടകമുണ്ട്. ഒരു പക്ഷേ മറ്റ് സാഹചര്യങ്ങൾ, സ്കൂളിലെ പരിസരം എങ്ങനെയാണ് പരാജയങ്ങളെ കാണുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ട് കുട്ടികളുടെ മനസ്സിൽ എഴുതി ചേർത്തിട്ടുള്ള ചില സങ്കല്പങ്ങളും ഇതിലൊരു ഘടകം ഉണ്ടാവും.
ഉം.
ഇതെല്ലാം കൂടെ ഒത്തുചേരുമ്പം ജനിതകമായിട്ട് ചിലപ്പോൾ ആ കുട്ടിക്കൊരു ഒരു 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 ഡിപ്രഷൻ്റേതായിട്ടുള്ളൊരു സാധ്യതയുള്ള കുട്ടിയായിരിക്കാം.
തീർച്ചയായും. ഉം.
വീട്ടിൽ ആർക്കെങ്കിലും പാരമ്പര്യമായിട്ട് വിഷാദ രോഗങ്ങളുണ്ടായിട്ടുള്ള ആളുകളായിരിക്കാം. അപ്പോൾ ആ ജനിതകമായിട്ടുള്ള ഘടകങ്ങളുണ്ടാവും. അപ്പോൾ ആത്മഹത്യകളിൽ നമ്മളൊരു കാരണം വെച്ചിട്ട് അതിനെ ചുരുക്കാൻ പാടില്ല. വ്യത്യസ്തങ്ങളായിട്ടുള്ള ഘടകങ്ങൾ ഒത്തുചേരുമ്പോഴാണ് ആത്മഹത്യ ഉണ്ടാകുന്നത് എന്നുള്ളതാണ് നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടത്.
തീർച്ചയായും.
അപ്പോൾ ഒരു ആത്മഹത്യയെ നമ്മളെല്ലാ ആംഗിളിലും നമ്മൾ നോക്കേണ്ടി വരും. എല്ലാ ആംഗിളിലും ഉള്ള ഒരു വ്യക്തിത്വ വികാസം അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ നിർമ്മിതിയാണ് ഒരുപക്ഷെ ആത്മഹത്യയെ ചെറുത്ത് നിൽക്കാനായിട്ടുള്ള ഒരു പ്രാപ്തി ഉണ്ടാക്കി കൊടുക്കുന്നത്.
ഇപ്പോൾ ഒരു കുടുംബത്തിൽ ഒരാൾക്കൊരു ചെറിയ മാനസിക രോഗം അങ്ങനെ ഉണ്ടെന്ന് കരുതുക. അപ്പം അതൊരു അടുത്ത തലമുറയിലേക്ക് വരാനുള്ള ഒരു ചാൻസ് എത്രത്തോളമായിരിക്കും?
ജനിതകമായിട്ടുള്ള സാധ്യതകൾ പറയുന്നത് ഇപ്പോൾ ഒരു വീട്ടിൽ ഒരാൾക്ക്, അതായത് ഫസ്റ്റ് ഡിഗ്രി റിലേറ്റീവ് എന്ന് പറയും, അച്ഛൻ, അമ്മ അല്ലെങ്കിൽ സഹോദരങ്ങൾ എന്ന് പറയുന്ന ആ ഒരു നിരയിൽ വരുന്നവരാണ് first degree relative. First degree റിലേറ്റീവ്സിന് ആർക്കെങ്കിലും ഒരു ജനിതകമായിട്ടുള്ള സാധ്യതയുള്ള മാനസിക രോഗം ഉണ്ടെങ്കിൽ, അത് ബൈപ്പോളാർ ഡിസോർഡർ, സ്കിസോഫ്രേനിയ, ചിലതരം ഡിപ്രസീവ് ഡിസോർഡേഴ്സ്, ഇങ്ങനെയുള്ള രോഗാവസ്ഥകളുള്ള ആളുകൾക്ക് പത്ത് ശതമാനം കൂടുതലുണ്ടെന്ന് പറയും.
ചാൻ
ഇപ്പോൾ ജനറൽ പോപ്പുലേഷൻ, അതായത് ഈ രോഗ ഹിസ്റ്ററി ഒന്നുമില്ലാത്ത ആളുകൾക്ക് ഒരു ശതമാനമാണ്. അപ്പോൾ അത് പത്തിരട്ടിയാകും എന്നുള്ളതാണ്. അപ്പോഴും തൊണ്ണൂറ് ശതമാനം മറ്റ് സാമൂഹികമായിട്ടുള്ള പരിരക്ഷാ ഘടകങ്ങൾ വെച്ചിട്ടൊരു സംരക്ഷണമുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ പത്തിരട്ടിയായി എന്നുള്ളതല്ല നമ്മളെ ആകുലപ്പെടുത്തേണ്ടത്. ഇനി രണ്ട് ഫസ്റ്റ് ഡിഗ്രി റിലേറ്റീവ്സ്, ഇപ്പം അച്ഛനും അമ്മയ്ക്കും മാനസിക രോഗം ഉണ്ടെന്നങ്ങ് വയ്ക്കുക, അങ്ങനെ വരുമ്പോൾ അത് മുപ്പത്തി മൂന്ന് ശതമാനമാവും. ജനറൽ പോപ്പുലേഷൻ വൺ പെർസെൻ്റ് ആണെങ്കിൽ ഇത് തേർട്ടി ത്രീ പെർസെൻ്റ് ആവും. സെക്കൻഡ് ഡിഗ്രി റിലേറ്റീവ് ആണെങ്കിൽ ഇതിനുള്ള സാധ്യത കുറഞ്ഞു കുറഞ്ഞു വരും, അഞ്ച് ശതമാനമായിട്ട് കുറഞ്ഞു വരും. തേർഡ് ഡിഗ്രി ആണെങ്കിൽ പിന്നെയും കുറഞ്ഞു വരും. അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ ജനിതകമായിട്ടുള്ള സാധ്യതകൾ പറയുന്നത്. പക്ഷേ ഒരു വീട്ടിലൊരാൾക്ക് മാനസിക രോഗമുണ്ട് എന്ന് വെച്ചുകൊണ്ട് നമ്മളിപ്പോൾ തനിയാവർത്തനം പോലെയുള്ളൊരു സിനിമയിലൊക്കെ പറയുന്ന പോലെ എനിക്ക് വന്നേ തീരൂ എന്ന് പറഞ്ഞിട്ട് ആകുലപ്പെട്ട് നടക്കേണ്ട കാര്യമൊന്നുമില്ല.
അതെ. തീർച്ചയായും. ഉം.
ഒരുപാട് സംരക്ഷണ ഘടകങ്ങളുണ്ട്. നമ്മുടെ വ്യക്തിത്വം നന്നായി കൊണ്ട് നടക്കുകയാണെങ്കിൽ, നമുക്ക് പ്രതിസന്ധികളെ നേരിടാനുള്ള പ്രാപ്തി കുറേ കൂടെ വർദ്ധിപ്പിച്ചു വരികയാണെങ്കിൽ, ആ തരത്തിലുള്ള ഈ രോഗത്തിൽ നിന്ന് നമ്മളെ സംരക്ഷിക്കുന്ന ഒരുപാട് ഘടകങ്ങൾ പോഷിപ്പിച്ച് വരികയാണെങ്കിൽ ഒരുപക്ഷേ ഈ ജനിതകമായിട്ടുള്ള സാധ്യതകൾ കുറേയൊക്കെ മാനസിക രോഗത്തിൻ്റെ കാര്യത്തിൽ നമുക്ക് ദുർബലപ്പെടുത്താൻ പറ്റും.
തീർച്ചയായും. ഒരു മെന്റൽ ഹോസ്പിറ്റലിലേക്ക് ഒരാളെ കൊണ്ടുപോകേണ്ട ഒരു സാഹചര്യം വരികയെന്ന് വെച്ചാൽ അത് അത്രത്തോളം ഭീകരമായ ഒരു സാഹചര്യമാണ്. എങ്ങനെയായിരിക്കാം അവർക്ക്, അവരെ എന്തുകൊണ്ടായിരിക്കാം മെന്റൽ ഹോസ്പിറ്റലിൽ വരെ എത്തുക എന്ന് പറയുന്നത് അത്രയും ഭീകരമായ ഒരു ഘട്ടത്തിലേക്ക് ഒരു മനുഷ്യൻ എത്തുന്നത് എങ്ങനെയായിരിക്കും?
നോക്കൂ, ഇതിലൊരു അപകടം പിടിച്ചിട്ടുള്ളൊരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്. ഇപ്പോൾ ഒരു മാനസിക ബുദ്ധിമുട്ടിന് ഒരു വിദഗ്ധ സഹായം തേടുക എന്ന് പറയുന്ന ഒരു ഭീകരാവസ്ഥയല്ല, അതിൻ്റെ ഗ്രേഡ്സിലാണ് വ്യത്യാസം.
അതെ.
ചില രോഗങ്ങൾ, ഇപ്പോൾ വിഷാദ രോഗമൊക്കെ ആണെങ്കിൽ നമുക്ക് സ്വയമേ പോയിട്ട് ഒരു മാനസിക ആരോഗ്യ വിദഗ്ധനെ കണ്ടിട്ട് ഞാനൊരു വിഷാദത്തിന് അടിമപ്പെട്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ എൻ്റെ ഒരു ദാമ്പത്യത്തിലൊരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്, അതിൻ്റേതായിട്ടുള്ള ചില സംഘർഷങ്ങളുണ്ട് എന്ന് പറഞ്ഞിട്ട് നമുക്ക് നേരിട്ട് പോയി കാണാം.
ആ.
പക്ഷേ അതിൻ്റെ ഗുരുതരമായിട്ടുള്ള അവസ്ഥയിൽ ഉൾക്കാഴ്ച നഷ്ടപ്പെട്ട് അക്രമാസക്തരായി ആര് പറഞ്ഞാലും കേൾക്കാത്ത രീതിയിലുള്ള മാനസിക രോഗമുള്ളവരെ നമ്മൾ ഭീകരമായിട്ടൊരവസ്ഥയായിട്ട് ചിത്രീകരിക്കുമ്പം അറിഞ്ഞോ അറിയാതെയോ ലഘുവായിട്ടുള്ള മാനസിക രോഗങ്ങളുള്ള ആളുകൾക്കും ഈ സ്റ്റിഗ്മ കിട്ടും.
ഓ.
അത് വരാൻ പാടില്ല. കാരണം ഇപ്പം നമുക്ക് ഒരു പനി വന്ന് സാധാരണ പനിയാണെങ്കിൽ നമ്മൾ പാരസെറ്റമോളൊക്കെ കഴിച്ചിട്ട് അവസാനിപ്പിക്കും. പക്ഷേ ചിലപ്പോൾ ചില പനികളിൽ നമ്മൾ ഡെലീറിയസ് ആവും, പിച്ചും പേയും വരും, അല്ലെങ്കിൽ നമ്മുടെ മറ്റ് ശാരീരിക അവയവങ്ങൾക്ക് കുഴപ്പം വരും. അപ്പോൾ ആ പനിയുടെ ഗ്രഡേഷനിലേ വ്യത്യാസം വരുന്നുള്ളൂ. അപ്പോൾ ഒരു അവസ്ഥ സീരിയസ് ആവുകൊണ്ട് പനിയെ നമ്മൾ സ്റ്റിഗ്മറ്റൈസ് ചെയ്യുന്നില്ല.
അതെ, ശരി.
അപ്പോൾ അതുപോലെ ഇതൊരു അമ്പരപ്പിക്കുന്ന അവസ്ഥയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെരുമാറ്റത്തിൻ്റെ ഒരു ബുദ്ധിമുട്ട് എന്ന് പറയുമ്പോൾ അത് ആ വ്യക്തിയെ ആളുകൾ പ്രത്യേക രീതിയിൽ നോക്കിക്കാണുന്നു, ആ വ്യക്തിയുടെ കുടുംബത്തിന് ആകപ്പാടെ അമ്പരപ്പുണ്ടാകുന്നു, ഇടപഴകുന്ന ആളുകൾക്ക് ഇയാൾ എന്താ ഇങ്ങനെ യാതൊരു സമചിത്തതയുമില്ലാത്ത പെരുമാറുന്നത് എന്നുള്ള ചില തോന്നലുകളൊക്കെ ഉണ്ടാകുന്നതുകൊണ്ട് ആ അമ്പരപ്പിൽ നിന്നാണ് നമ്മളിതൊരു ഭീകരമായിട്ടുള്ള അവസ്ഥ എന്ന് പറയുന്നത്.